AditiS Namboothiri എന്ന 7 വയസ്സുകാരിയെ ശാരീരികമായി പീഡിപ്പിച്ച് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ അച്ഛനും രണ്ടാനമ്മയ്ക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച് ഹൈക്കോടതി. കേസിലെ ഒന്നാം പ്രതി സുബ്രഹ്മണ്യൻ നമ്പൂതിരി, രണ്ടാം പ്രതി റംല ബീഗം എന്ന ദേവിക അന്തർജനം എന്നിവരെയാണ് ഹൈക്കോടതി ശിക്ഷിച്ചത്. വിചാരണ കോടതി വിധിക്കെതിരെ സർക്കാർ നൽകിയ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ച് വിധി പറഞ്ഞത്. 2013 ഏപ്രിൽ 29-നാണ് കോഴിക്കോട് വാടക വീട്ടിൽ നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്.
മനുഷ്യന് മനസാക്ഷിയുണ്ടോ എന്ന് സംശയിച്ചു പോകുന്ന ദിനമായിരുന്നു 2013 ഏപ്രിൽ 29. കൊടിയ പട്ടിണി, അതിമാരക ശാരീരിക പീഡനം, സഹിക്കാവുന്നതിനുമപ്പുറം വേദന സഹിച്ചായിരുന്നു 5.5 വയസ്സുകാരി അതിഥി കൊല്ലപ്പെട്ടത്. പ്രതികൾ അച്ഛനും രണ്ടാനമ്മയും.
2012 ജൂൺ 26-നും 2013 ഏപ്രിൽ 29-നും ഇടയിലെ 10 മാസത്തോളം കൊടിയ പീഡനമാണ് അതിഥി നേരിട്ടതെന്ന് പോലീസ് അന്നു തന്നെ കണ്ടെത്തിയിരുന്നു. അതിഥിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് കഴിച്ച മാമ്പഴത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് വയറ്റിൽ നിന്നും കണ്ടെത്തിയത്. സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം തിളച്ച വെള്ളമൊഴിച്ച് പൊള്ളലേൽപ്പിച്ചതായും കണ്ടെത്തി. അവസാന നാളുകളിൽ മലമൂത്ര വിസർജനം പോലും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു അതിഥിയെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി. 12 വർഷങ്ങൾക്ക് ഇപ്പുറം ഇന്നും വേദനയോടെയാണ് പ്രദേശവാസികൾ അതിഥിയെ ഓർക്കുന്നത്.
വളരെയധികം വേദനയുണ്ട്. ആ വേദന ഒരിക്കലും മാറില്ല ഈ നാട്ടിൽ. കാരണം പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്ത് ആ കുട്ടിയുടെ വയറ്റിൽ നിന്ന് പച്ച മാങ്ങയാണ് കാണാൻ സാധിച്ചത്. കാരണം 2-3 ദിവസമായിട്ട് വെറും പച്ചമാങ്ങയും വെള്ളവും മാത്രം കഴിച്ചിട്ടാണ് ആ കുട്ടി ജീവിച്ചത്. അവസാന നിമിഷം ആ കുട്ടി ശ്വാസം മുട്ടിയിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ അതിൻ്റെ ക്രൂരമർദ്ദനവും ഏറ്റിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കുട്ടി മരിക്കാനിടയായത്.
അതിഥിയുടെ അമ്മ ശ്രീജ അന്തർജനം വാഹനാപകടത്തിൽ മരിച്ച് 6 മാസം കഴിഞ്ഞാണ് ദേവിക എന്ന് പേരുമാറ്റിയ റംല ബീഗത്തെ സുബ്രഹ്മണ്യൻ നമ്പൂതിരി വിവാഹം ചെയ്തത്. ആൾമാറാട്ടം നടത്തി മാല കവർന്ന കേസിലും റംല ബീഗം പ്രതിയാണ്. അതിഥിയുടെ മരണശേഷമാണ് ദേവിക എന്ന റംല ബീഗത്തിന്റെ ക്രിമിനൽ പശ്ചാത്തലം നാടറിയുന്നത്.
17 പാടുകളുണ്ടായിരുന്നു ഈ ശരീരത്തിൽ. കുട്ടികളെ പട്ടിക കൊണ്ടാണ് അടിക്കാറ് സാധാരണ. പിന്നെ അതുപോലെ ഇവർ പുറത്തു പോകുന്ന സമയത്ത് കുട്ടികളെ അകത്ത് കടത്താറില്ല, നായക്കൂട്ടിൽ കടത്താറാണ് ഉണ്ടായിരുന്നത്. നായനെ പുറത്തിട്ടിട്ട് നായൻ്റെ കൂട്ടിൽ അടയ്ക്കുമായിരുന്നു. അങ്ങനെ ക്രൂരമായ നടപടികളാണ് ആ റംല ബീഗത്തിൻ്റെയും പിന്നെ ഈ നമ്പൂതിരിയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.
അതിഥിക്കൊപ്പം 10 വയസ്സുകാരനായ സഹോദരൻ അരുൺ എസ് നമ്പൂതിരിയും ക്രൂരപീഡനം ഏറ്റുവാങ്ങിയിരുന്നു. മതിയായ ഭക്ഷണം നൽകാതെ പട്ടിണിക്കിടുക, വീട്ടിലെ കഠിനമായ ജോലികൾ ചെയ്യിപ്പിക്കുക തുടങ്ങിയവയാണ് അതിഥിയും സഹോദരനും നേരിടേണ്ടതായി വന്നത്. മരക്കഷ്ണം ഉപയോഗിച്ചും അല്ലാതെയും നിരവധി തവണ കുട്ടികൾക്ക് മർദ്ദനമേറ്റിരുന്നു.
മർദ്ദനത്തെ തുടർന്ന് ദിവസങ്ങളോളം സ്കൂൾ പഠനം മുടങ്ങിയ കുട്ടികളോട് വേദം പഠിക്കാൻ പോയതാണെന്ന് സ്കൂളിൽ പറയണമെന്ന ഭീഷണിയും രണ്ടാനമ്മ മുഴക്കി. അതിഥിയുടെ മരണശേഷം സഹോദരൻ പോലീസിന് നൽകിയ മൊഴിയിൽ ഇക്കാര്യങ്ങൾ വ്യക്തമായിരുന്നു.
പ്രതികളെ കൊലപാതക കുറ്റത്തിൽ നിന്നും ഒഴിവാക്കുന്ന വിധിയായിരുന്നു വിചാരണ കോടതി നൽകിയത്. കുട്ടികളെ നന്നായി വളർത്താനും മറ്റുമാണ് ശിക്ഷ നൽകിയത് എന്ന പ്രതിഭാഗം വാദം അംഗീകരിച്ച വിചാരണ കോടതി കുട്ടികളോടുള്ള അതിക്രമം, ദേഹോപദ്രവമേൽപ്പിക്കൽ എന്നീ വകുപ്പുകൾക്ക് ഒന്നാം പ്രതിയായ അച്ഛന് 3 വർഷം തടവും രണ്ടാം പ്രതിയായ രണ്ടാനമ്മയ്ക്ക് 2 വർഷം തടവും മാത്രമാണ് വിധിച്ചത്. ഇതിനെതിരെ സർക്കാർ നൽകിയ അപ്പീലിലാണ് ഇപ്പോൾ പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. Benson Babu Mangattu, news Malayalam, Kozhikode.